അപൂർവങ്ങളിൽ അപൂർവമായ ഗണേശ ഭഗവാന്റെ കല്യാണോത്സവം കോട്ടയം ജില്ലയിലെ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലാണ് ഭക്തി നിർഭരമായ ഈ പരിണയോത്സവം നടന്നത്. ഗണേശ പുരാണ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ നടന്നത്.
ഉപവിഷ്ടോ മയൂരേശോ വിബുധാശ്ച സമന്തത മുനയശ്ച ഗണാ സർവേ സപ്തകോടീ.
മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ ഗണപതി പുരാണ സപ്താഹവേദിയിൽ ക്ഷേത്രമൂർത്തിയുടെ ഭക്തി നിർഭ നിർഭരമായ പരിണയോത്സവം. സപ്താഹയജ്ഞത്തിന്റെ ആറാം ദിനം വിധിപ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങളോടെ ക്ഷേത്രാങ്കണത്തിലായിരുന്നു ചടങ്ങുകൾ. അപൂർവങ്ങളിൽ അപൂർവമായ ഭഗവത് കല്യാണം ഗണേശഭക്തർ ആഘോഷമാക്കി. കേരളത്തിൽ ആദ്യമായുള്ള ഗണേശ പുരാണ സപ്താഹ സപ്താഹ സപ്താഹത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങുകളിൽ ശരത് എ ഹരിദാസനായിരുന്നു യജ്ഞാചാര്യൻ. ഗണേശമന്ത്രങ്ങൾ ഉരുവിട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുഷ്പങ്ങൾ ചാർത്തിയ ഗണേശ ഭഗവാന്റെ വിഗ്രഹത്തോടൊപ്പം പട്ടുവസ്ത്രമണിഞ്ഞ് താമര മുല്ല പൂക്കൾ ചൂടി പ്രിയ ഭക്തിമാരായ സിദ്ധിയും ബുദ്ധിയും ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് വിഗ്രഹങ്ങളുമായി എഴുന്നള്ളിപ്പിൽ മംഗല്യപ്പട്ടും പൂത്താലിയും മാലകളും താലങ്ങളുമായി ഭക്തർ ഘോഷയാത്രയ്ക്കൊപ്പം അണിനിരന്നു. ഭഗവാന്റെ മുന്നിൽ തൊഴുതു വണങ്ങിയ ശേഷം ആർപ്പുവിളികളും കുരവയുമായി സപ്താഹവേദിയിലേക്ക് എത്തിയ ശേഷമായിരുന്നു വിവാഹ ചടങ്ങുകൾ. മുത്തുക്കുട ചൂടി വീരനായ ഗണേശ ഭഗവാൻ സപ്താഹവേദിയിലെത്തിയതോടെ അത് കല്യാണ മണ്ഡപമായി. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പരിണയ ചടങ്ങുകൾ. മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി, മുഖ്യ യജ്ഞാചാര്യൻ ശരത് എ ഹരിദാസൻ, മാടമന രാജേന്ദ്രൻ നമ്പൂതിരി, പാലാനം ശ്രീജിത്ത് നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
വിമാനസ്ഥാസ്തോ ദേവ അസൃജത് ശ്വാസമാരുതം താഭ്യാം ജാനകതാഭ്യാം തു ശുശുഭേ സമയൂരരാട്. ബ്രഹ്മാ യഥാവിധിതയോർവിവാഹമകരോത്തത ഉവാച സഭാമധ്യേ മയാ ലബ്ധം ഹൃദി സ്ഥിതം നിവേദയത്തം ദേവേശം മയൂരേശം വിധാനത അദ്യ.
ഹെൽത്തിനും ടേസ്റ്റിനും കൊതിപ്പിക്കും മണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.